ഉടമയറിയാതെ അക്കൗണ്ടിൽ നിന്ന് ഒരു ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായി പരാതി. ഇങ്ങനെയുള്ള പല സാമ്പത്തിക തട്ടിപ്പുകളുടെ കഥകളും അടുത്തിടെ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പാപ്പനംകോടാണ്. പാപ്പനംകോട് സ്വദേശിയായ ബാബു എന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ അദ്ദേഹം അറിയാതെ പിൻവലിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഈ കഴിഞ്ഞ നവംബർ മാസം വരെയാണ് അദ്ദേഹം ഈ ബാങ്ക് അക്കൗണ്ടുമായി രജിസ്റ്റർ ചെയ്തിരുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ചിരുന്നത്. നവംബറിന് ശേഷം ആ നമ്പർ പ്രവർത്തനരഹിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് എസ് ബി ഐ ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകിയിരിക്കുന്നത് ഒരുപക്ഷെ ആധാർ വെരിഫിക്കേഷൻ ഉപയോഗിച്ച് ബയോമെട്രിക് സംവിധാനങ്ങളിലൂടെ ആയിരിക്കാം മറ്റൊരാൾ ഈ പണം പിൻവലിച്ചിരിക്കുക എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. എന്തായാലും സൈബർ ക്രൈം ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. പരമാവധി നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇങ്ങനെ പ്രധാനപ്പെട്ട ബാങ്ക് അക്കൗണ്ടുമൊക്കെയായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ഇടയ്ക്കിടെ മാറ്റാതിരിക്കുക, പരമാവധി പോർട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ കേസിലാണെങ്കിലും ഇദ്ദേഹം പറയുന്നത് ആ മൊബൈൽ നമ്പർ മറ്റൊരു സേവനദാതാവിലേക്ക് പോർട്ട് ചെയ്തിരുന്നു എന്നാണ്. പിന്നീടും ഇത് പ്രവർത്തനരഹിതമാവുകയായിരുന്നു. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഡിലീറ്റ് ആയി പോയതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് സിമ്മ് അവർ പ്രൊവൈഡ് ചെയ്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നു. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഒരു കാരണവശാലും ഡീആക്ടിവേറ്റ് ആകാതെ നോക്കാൻ എന്തായാലും ശ്രദ്ധിക്കുക. സമാനമായ സംഭവങ്ങൾ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്.